പഠന മികവിനൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങളിലും മുന്നേറ്റം സൃഷ്ടിച്ച് മാതൃകയാവുകയാണ് സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെന്ന് മന്ത്രി വി ശിവൻകുട്ടി. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സാംസ്കാരികോത്സവത്തിന്റെ ഉദ്ഘാടനം ആശ്രാമം യദുകൃഷ്ണൻ സ്മൃതി കലാ സാംസ്കാരിക പാർക്കിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കുട്ടികളുടെ കലാകായിക വാസനകൾ പരിപോഷിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നത്. സാംസ്കാരിക നായകന്മാരാൽ സമ്പന്നമാണ് കൊല്ലം ജില്ല. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ഏറ്റെടുത്തു. കലോത്സവ വേദികളിൽ കാണുന്ന ജനകീയ പങ്കാളിത്തമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാർത്ഥികളുടെ കലാ മാമാങ്കമായി സംസ്ഥാന സ്കൂൾ കലോത്സവം മാറുകയാണെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാർത്ഥി എന്നാൽ വെറും പരീക്ഷയ്ക്ക് പഠിച്ച്, കാണാതെ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാവുന്നത് മാത്രമല്ല. വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ അക്കാഡമിക് അല്ലാത്ത വിഷയങ്ങളിലും അവന് പ്രാപ്തനാവണം. കലാരംഗത്ത് പ്രാപ്തനാവണം. കായിക രംഗത്ത് അവനുണ്ടാവും. അവനെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി കഴിയും. എഴുത്തുകാരുണ്ടാവും. അപ്പോൾ അക്കാഡമിക് കാര്യങ്ങൾക്കപ്പുറമായി നമുക്ക് വിദ്യാർത്ഥി സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. 6 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ചിട്ടുള്ള ഈ കലോത്സവം അന്ന് 300 പേരാണ് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് 14,000 പേര് പങ്കെടുക്കും.
ചടങ്ങിൽ 61-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാധ്യമ അവാർഡ് കരസ്ഥമാക്കിയവർക്കും മന്ത്രി ട്രോഫിയും സർട്ടിഫിക്കറ്റും പ്രശസ്തിപത്രവും സമ്മാനിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എംപി അധ്യക്ഷനായി. എം മുകേഷ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. പി സി വിഷ്ണുനാഥ് എംഎൽഎ, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.